ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ഭൂട്ടാനും. ഡൽഹിയിലെ ചെങ്കോട്ട സ്ഫോടനത്തിൽ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിനു ശേഷം ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക് ചൊവ്വാഴ്ച തന്റെ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. തിംഫുവിലെ ചാങ്ലി മേതാങ് സ്റ്റേഡിയത്തിൽ ഒരു ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഭൂട്ടാൻ രാജാവ് പറഞ്ഞു, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രധാനമന്ത്രി മോദിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ എല്ലാ അഭിലാഷങ്ങളും നിങ്ങളുടെ ദർശനവും ഇന്ത്യയോടുള്ള നിങ്ങളുടെ സേവനവും ഫലം കാണട്ടെ. ഓരോ തടസ്സവും നിങ്ങൾ മാറിക്കടക്കട്ടെ. കൂടുതൽ തിളക്കമുള്ളതും ശക്തവും സമ്പന്നവുമായ ഇന്ത്യയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടട്ടെ. ദുരന്തത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. എല്ലാറ്റിനുമുപരി ഇന്നലെ ഡൽഹിയിൽ ദുഃഖകരമായി ജീവൻ നഷ്ടപ്പെട്ട ആളുകൾക്കായി ഒരു നിമിഷം പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഭൂട്ടാൻ നേതൃത്വം ഇരകളുടെ കുടുംബങ്ങൾക്ക് ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുകയും ദാരുണമായ സംഭവത്തിൽ പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. 2 ദിവസത്തെ സംസ്ഥാന സന്ദർശനത്തിനായി ഭൂട്ടാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ലെന്നും ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പറഞ്ഞ അതേ ദിവസം തന്നെയായിരുന്നു പ്രാർത്ഥനകൾ. ഭൂട്ടാനിൽ നിന്ന് സംസാരിച്ച പ്രധാനമന്ത്രി മോദി പറഞ്ഞു, ഇന്ന് വളരെ ദുഃഖിതമായ ഹൃദയത്തോടെയാണ് ഞാനിവിടെ വരുന്നത്. ഇന്നലെ വൈകുന്നേരം ഡൽഹിയിൽ നടന്ന ഭയാനകമായ സംഭവം എല്ലാവരെയും വളരെയധികം ദുഃഖിപ്പിച്ചു. ദുരിതബാധിത കുടുംബങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ന് മുഴുവൻ രാഷ്ട്രവും അവരോടൊപ്പം നിൽക്കുന്നു. ഇന്നലെ രാത്രി മുഴുവൻ ഈ സംഭവം അന്വേഷിക്കുന്ന എല്ലാ ഏജൻസികളുമായും ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഞങ്ങളുടെ ഏജൻസികൾ ഈ ഗൂഢാലോചനയുടെ അടിത്തട്ടിലേക്കെത്തും. ഇതിന് പിന്നിലെ ഗൂഢാലോചനക്കാരെ വെറുതെ വിടില്ല. ഉത്തരവാദികളായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. തിങ്കളാഴ്ച വൈകുന്നേരം സെൻട്രൽ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം സാവധാനം നീങ്ങിയിരുന്ന ഹ്യുണ്ടായി i20 കാറിലുണ്ടായ സ്ഫോടനത്തിൽ കുറഞ്ഞത് 13 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണത്തെക്കുറിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമപ്രകാരം അധികൃതർ കേസെടുത്ത് മൾട്ടി ഏജൻസി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ അടുത്തിടെ ഉണ്ടായ ഉയർന്ന തീവ്രതയുള്ള സ്ഫോടന കേസിൽ രാജ്യത്തെ മുൻനിര അന്വേഷണ ഏജൻസികൾ വേഗത്തിലും സമഗ്രമായും അന്വേഷണം നടത്തുന്നുണ്ടെന്നും ഉത്തരവാദികളായവരെ വെറുതെ വിടില്ലെന്നും അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ ഉടൻ പരസ്യമാക്കുമെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നേരത്തെ പറഞ്ഞിരുന്നു. 8 പേരുടെ മരണത്തിനിടയാക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടനത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളെ പ്രതിരോധ മന്ത്രി അനുശോചനം അറിയിച്ചു. Manohar Parrikar Institute for Defence Studies and അനാലിസിസിൽ സംഘടിപ്പിച്ച ഡൽഹി ഡിഫൻസ് ഡയലോഗ് പരിപാടിയിൽ സംസാരിക്കവെയാണ് സിംഗ് പറഞ്ഞത്. ഇന്നലെ ഡൽഹിയിൽ നടന്ന ദാരുണമായ സംഭവത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും എന്റെ ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നു. ഈ അഗാധമായ ദുഃഖത്തിൽ ദുഃഖിതരായ കുടുംബങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. രാജ്യത്തെ പ്രമുഖ അന്വേഷണ ഏജൻസികൾ സംഭവത്തെക്കുറിച്ച് വേഗത്തിലും സമഗ്രമായും അന്വേഷണം നടത്തുന്നുണ്ടെന്ന് ഈ വേദിയിൽ നിന്ന് ഞാൻ ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ ഉടൻ പരസ്യമാക്കും. ഈ ദുരന്തത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഒരു സാഹചര്യത്തിലും അവരെ വെറുതെ വിടില്ലെന്നും ഞാൻ രാജ്യത്തിന് ഔപചാരികമായി ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Karma News.